ഹലോ, എല്ലാവർക്കും ഇന്നത്തെ മാവേലി തോട്ട്സ് ആൻഡ് ടോക്സിലേക്ക് സ്വാഗതം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കഴിഞ്ഞ 2 ദിവസം വീഡിയോ നമ്മൾ വളരെ എന്താ പറയുക, ഇവിടെ വന്ന് കഷ്ടപ്പെടുന്ന മലയാളികളെക്കുറിച്ചും ഇനിയും മലയാളി പിള്ളേരെ ചൂണ്ടിക്കൊണ്ടുവരുവാനായിട്ട് അല്ലെങ്കിൽ ലീഗൽ ഹ്യൂമൻ ട്രാഫിക് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അതായത് +2 കഴിഞ്ഞ മലയാളി പെൺപിള്ളേരെയും ആൺപിള്ളേരെയും മാതാപിതാക്കളുടെ അനുവാദത്തോടു കൂടെ, ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ അനുവാദത്തോടു കൂടെ കാനഡയിലോട്ട് കൊണ്ടുവന്ന് ഇവിടുത്തെ എന്താ പറയുക, ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളാത്ത കോഴ്സുകൾ ചേർക്കുക, എന്നിട്ട് ഇവിടെ കിടന്ന് കഷ്ടപ്പെടുക, കുറേ എണ്ണം ജയിലിലേക്ക് എടുക്കുക, കുറേ എണ്ണം ആത്മഹത്യ ചെയ്യുക, കുറേ എണ്ണത്തിന് തലയ്ക്ക് വട്ടാവുക, നാട്ടിൽ ബാങ്ക്രപ്റ്റ് ആവുക, ഇങ്ങനെ ഉണ്ടാകുന്ന കുറേ കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ പറയണ്ടായി. നല്ല കമൻറ്റുകൾ വരുന്നുണ്ട്, ചേട്ടാ ഞാൻ സെക്കൻഡ് എപ്പിസോഡ് ചെയ്യണമെന്ന് വരെ പറയുന്നുണ്ട്. അപ്പോൾ ഒരു കാര്യം ഞാൻ പറയാം, ഉണ്ടുമടുത്തവൻ്റെ കയ്യിൽ നിന്ന് ഉരുള മേടിക്കുക എന്ന് പറഞ്ഞ പോലെ ഒരു രാജ്യത്ത് വന്ന് താമസിച്ച് ആ രാജ്യത്തെക്കുറിച്ച് അറിയുന്നവരുടെ കയ്യിൽ നിന്ന് ഉപദേശം മേടിക്കുക. അല്ലാതെ പാഞ്ചേട്ടന്മാർ കോട്ടും സൂട്ടും ഇട്ടുകൊണ്ട് നാട്ടിൽ വന്നിരുന്ന് പകുതി ഇംഗ്ലീഷും പകുതി മലയാളവും പറഞ്ഞുകൊണ്ട് സാധാരണക്കാരായ പാവപ്പെട്ടവരായ മാതാപിതാക്കളെ ഗൾഫുകാരെ പറ്റിച്ച് ഇവിടെ കൊണ്ടുവരുന്നതിൽ നിന്ന് നിങ്ങൾക്ക് മോചനം വേണമെങ്കിൽ ഇന്ന് ലോകം നിങ്ങളുടെ വിരൽത്തുമ്പിലാണ്. കാനഡ എന്ന് പറഞ്ഞ രാജ്യത്തിൻ്റെ രാഷ്ട്രീയ, സാമ്പത്തിക, സാമൂഹിക, വിദ്യാഭ്യാസപരമായ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. ഇനി മലയാളികൾ അഭ്യസ്ത വിദ്യരാണ്, ഒരുവിധം എല്ലാവരും ഇംഗ്ലീഷ് അറിയാം അല്ലേ? നിങ്ങൾക്ക് ഞാൻ നല്ല ഇംഗ്ലീഷ് ചാനലുകൾ പരിചയപ്പെടുത്തി തരാം. ആ ഇംഗ്ലീഷ് ചാനലുകൾ നിങ്ങൾ കാണൂ. ഇപ്പം നമ്മുടെ ഷാജൻ സ്കറിയ ആണെങ്കിലും ABC Malayalam ആണെങ്കിലും മാത്യു ശമുവേലാണെങ്കിലും കേരളത്തിലെ എന്താ പറയുക ഏഷ്യാനെറ്റ് ആണെങ്കിലും എല്ലാവരും ചെയ്യുന്ന എന്താണ്, ഒരു 5-10 പത്രമെങ്കിലും വായിക്കും അവർ. അതായത് മറ്റേ ഇൻ്റർനാഷണൽ പത്രങ്ങൾ വായിക്കും, ന്യൂസ് ചാനലുകൾ കാണും. അങ്ങനെയാണ് അവർ കണ്ടന്റുകൾ ക്രിയേറ്റ് ചെയ്യുന്നു പറയുന്നതെല്ലാം. പിന്നെ അവർ ചെയ്യുന്നത് എന്താണ്, കാശ് മേടിച്ചുകൊണ്ട് അല്ലെങ്കിൽ പാർട്ടിക്ക് വേണ്ടി എന്താ പറയുക, ഇതുണ്ടല്ലോ ഫേവറിറ്റിസം ചെയ്യുന്നവരുണ്ട്. പണ്ട് ഞങ്ങളുടെ ഒരു ചെറുപ്പകാലത്തൊരു ക്യാമ്പയിൻ ഉണ്ടായിരുന്നു, മണ്ണ് തിന്നരുത്, മാ പ്രസിദ്ധീകരണങ്ങൾ വായിക്കരുത്, മനോരമ, മനോരാജ്യം, മാതൃഭൂമി ഒന്നും വായിക്കരുതെന്ന് പറഞ്ഞിട്ട്. അത് കമ്മ്യൂണിസ്റ്റുകാരുടെ ഒരു ഇതായിരുന്നു. ഇപ്പം എന്ന് പറഞ്ഞ പോലെ ഈ മാ പ്രസിദ്ധീകരണം എന്ന് പറയുന്ന പോലെയുള്ള ഈ വ്ളോഗേഴ്സിൻ്റെയൊക്കെ ചാനലുണ്ടല്ലോ, ഈ എന്താ 200,000 K Arunima George, അവളിങ്ങനെ ലോകം മുഴുവൻ കറങ്ങി നടക്കുന്നുണ്ടല്ലേ. അവളുടെയൊക്കെ ഓരോ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ മലയാളി ചാടിക്കേറി കാണാണ്, 200, 250, 3 ലക്ഷം പേരൊക്കെ കാണുന്നത്. എന്നിട്ട് അവളെക്കുറിച്ച് വീഡിയോ ഉണ്ടാക്കിയിട്ട് ഞാനൊരു വീഡിയോ ഉണ്ടാക്കിയിട്ടുണ്ട്. അവളുടെ കാനഡ അമേരിക്ക വന്നൊരു അച്ഛൻ്റെ അടുത്ത് വന്ന് പ്രശ്നം ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ. അപ്പോൾ അങ്ങനെയുള്ള വീഡിയോകൾക്ക് ഭയങ്കര വ്യൂ ആണ്. പക്ഷേ ഇതുകൊണ്ട് നിങ്ങൾക്ക് എന്ത് ഉപകാരമുള്ളേ? നിങ്ങൾക്ക് ആ വെള്ളം വെള്ളം സർവത്ര വെള്ളം കുടിക്കാൻ വെള്ളമില്ല. ഇൻഫർമേഷൻ ഇൻഫർമേഷൻ ഗൂഗിൾ ചെയ്യുക, മാതാപിതാ ഗൂഗിൾ ദൈവം, ഗൂഗിൾ അടിക്കുക, ഗൂഗിൾ അടിക്കുക, ഗൂഗിൾ അടിക്കുക. എന്നാൽ ആവശ്യത്തിനുള്ള ശരിയായ ഇൻഫർമേഷൻ ഒരിക്കലും കിട്ടാനില്ല. ഇതാണ് ഇന്നത്തെ അവസ്ഥ. അപ്പം ഞാനൊരു കാര്യം പറയാം, ഈ നമ്മുടെ മലയാളം ചാനലുകൾ നമ്മുടെ ഇയാളെക്കുറിച്ച്, ഡൊണാൾഡ് ട്രംപിനെ കുറിച്ച് വളരെ മോശമായ രീതിയിൽ അയാൾക്ക് അസുഖമാണ്, ഡിമെൻഷ്യയാണ്, മുഖം കോടിപ്പോയി, വയ്യാണ്ടായി, JD വാൻസിന് പ്രസിഡന്റ് ആവുമെന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഇന്നലെ ഞങ്ങളുടെ കാർണിച്ചേട്ടനും ട്രംപും കൂടെ വൈറ്റ് ഹൗസിൽ മീറ്റിംഗ് ഉണ്ടായിരുന്നു. രണ്ടാമത്തെ വിസിറ്റാണ് കാർണിച്ചേട്ടൻ്റെ. ഇന്നലെ ആണെങ്കിൽ ഒക്ടോബർ 7 മറ്റേ ഗാസയും ഇസ്രായേലും തമ്മിലുള്ള വലിയ ചർച്ചയും കാര്യങ്ങളും നടക്കുന്ന രണ്ടാം വർഷമാണ്. രക്തപ്പുഴ ഒഴുകിയ യുദ്ധങ്ങൾ, അതുമൂലം ലോകം മുഴുവൻ കഷ്ടപ്പെടുന്നു. മറ്റേ ഞാൻ പണ്ടത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ ഇസ്രായേലിനെ ചുമക്കുന്നവരും വേർക്കുന്നു, അടിക്കുന്നവരും വേർക്കുന്നു. അപ്പോൾ അങ്ങനെ ഇന്നലെ രണ്ടാം വാർഷികമാണ്, അന്നാണ് ഇവരുടെ കൂടിക്കാഴ്ച. പക്ഷേ ഗോവിന്ദ പറിച്ചു പോന്നു. പ്രത്യേകിച്ചൊരു ഡീലും സൈൻ ചെയ്തില്ല, ഒരു കാര്യത്തിലും തീരുമാനമായിട്ടില്ല. പക്ഷെ തമാശയായിരുന്നു, ആരംഭം മുതൽ തമാശ. പിന്നെ മറ്റേ ട്രംപ് ഞാൻ പറഞ്ഞല്ലോ, പൂർണ്ണ ആരോഗ്യവാൻ, നല്ല ഓർമ്മശക്തി, ഒരു കുറിപ്പുമില്ലാതെ, അല്ല പിണറായിയുടെ പോലെ അല്ലെങ്കിൽ മറ്റ് പ്രധാനമന്ത്രിയുടെ പോലെ എഴുതിക്കൊണ്ട് വായിക്കുന്നല്ല. അതായത് സ്വത്തസിദ്ധമായ ശൈലിയിൽ മണിക്കൂറുകൾ ഇരുന്ന് ചോദ്യങ്ങൾക്ക് മറുപടി പറഞ്ഞ് കാര്യങ്ങൾ സംസാരിക്കുകയാണ്. ഓരോ ഫിഗറുകൾ, ഓരോ വ്യക്തികളുടെ പേരുകൾ. ഓ, എനിക്ക് പോലും ഇത്ര ഓർമ്മശക്തിയില്ല, നിങ്ങൾക്ക് ആർക്കുണ്ടാവും അത്ര ഓർമ്മശക്തി? പുള്ളി ഒരു സെലിബ്രിറ്റിയാണ്, അതിൻ്റേതായതുണ്ട്, സമ്പന്നനാണ്, പിന്നെ ധൈര്യശാലിയാണ്, ആരെയും വെല്ലുവിളിക്കും. ലോകത്തിലെ ഒരു ഇൻ്റർനാഷണൽ കോടതിയോ WHOയോ അല്ലെങ്കിൽ ഇന്നാരെന്നൊന്നുമില്ല. പുള്ളിക്ക് ആരെയും പേടിയില്ല, ആരെയും കൂസലില്ല. അതിൻ്റെ കാരണം എന്നുണ്ടെങ്കിൽ ലോകത്തിലെ നമ്പർ 1 രാജ്യം, നമ്പർ 1 ശക്തി എന്നുള്ള ഇതാണ്. അപ്പോൾ ഒരുപാട് വീഡിയോകൾ വരുന്നുണ്ട്, അമേരിക്ക മുടിഞ്ഞു, അമേരിക്ക തകർന്നു, ട്രംപിന് ഇനി ഒരു വിലയില്ല, ആന ചേന കൂന എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. പക്ഷെ ഇന്നലെ അത് കണ്ടതോടുകൂടെ ട്രംപിനോടുള്ള ആരാധന എനിക്ക് ഒരു ആസ് എ പേഴ്സൺ അല്ലെങ്കിൽ as a old man he is doing such a great thing, അത് സമ്മതിച്ചു കൊടുത്തേ പറ്റുള്ളൂ. ഇനി നമുക്ക് ആ പുള്ളിയുടെ കുറച്ച് വീഡിയോകൾ കാണാം. ഇന്നലത്തെ ആ പരിപാടി തുടങ്ങിയതിൻ്റെ ഞാൻ കാണിച്ചു തരാം. ഭയങ്കര രസമാണ്, ഭയങ്കര ഇൻട്രസ്റ്റിങ്ങാണ്. അതിൽ പറഞ്ഞ കുറേ പോയിന്റുകളുണ്ട് കേട്ടോ, അതെല്ലാം നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളതാണ്. ഒരു മിനിറ്റ്, ബഫർ ചെയ്തുകൊണ്ടിരിക്കുക.
Well, thank you very much, everybody. It's an honor to have the Prime Minister of Canada, Mark Carney, who I have made very popular. He's an extremely popular <laughs> Prime Minister, and I'm very honored to do it because I like him right from the beginning.
തമാശ പറഞ്ഞുകൊണ്ട് തുടക്കം.
I've liked him, and we've had a good relationship. We have some natural conflict, but we will probably work that out. But we've had a very strong relationship, and your hosting of the various countries that showed up that was a beautiful job you did, and I appreciate it very much. We're going to be talking about trade. We're going to be talking about a lot of different things. We'll certainly be talking about Gaza. We're in very serious negotiations to, I guess you could say, depending on the way you count, 3,000 years. You could say 500 years. You could say, but it's been raging for a long time.
ചരിത്രം പറയുന്നു, Israel ഗാസയുടെ വിഷയം പറയുന്നുണ്ട്.
And I think there's a possibility that we could have peace in the Middle East, something even beyond the
ഞാൻ കുറച്ച് important കാര്യങ്ങൾ പറയണം, ഞാൻ അങ്ങോട്ട് കൊണ്ടുപോകട്ടെ.
Disabling Iran is The force of terror. And now, and I'm running out of time, but this is in many respects the most important.
The merger of Canada and
What you've created.
എന്താ
the
No, what?
കാർണീൻ്റെ ഇടയ്ക്ക് കൈ കൊണ്ട് തൊടുന്നുണ്ട്, കൈ കൊണ്ട്
United States.
I wondered where it was going.
തട്ടുന്നുണ്ട്.
I would no, but I, on this solemn day of commemoration of the October horrific attacks of October 7th, for the first time in decades, hundreds of years, thousands of years, this prospect of peace that you've made possible, Canada stands
Yeah.
അവിടെ ചെല്ലുമ്പോൾ കാർണി ഇതൊക്കെ പറയുന്നുണ്ട്, ഈ ഹമാസിൻ്റെ ചരിത്രം, ഇസ്രായേലിൻ്റെ ചരിത്രം ഇതൊക്കെ. ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പലസ്തീന് രാഷ്ട്രം പ്രഖ്യാപിച്ച പാർട്ടിയാണ്, അതിനെപ്പറ്റി ട്രംപൊന്നും ചോദിച്ചിട്ടില്ല. അപ്പോൾ ഇതൊക്കെയാണ് പൊളിറ്റിക്സ് ആണല്ലേ, പൊളിറ്റിക്സ്.
four square behind those efforts, and we'll do whatever we can to support them.
Very nice. Thank you very much. Any questions?
കലപില കണ്ട, കലപ്പില.
Is there any, what would it take for you to drop or lower your tariffs on Canadian sectors, including aluminum and steel?
Well, we're going to be talking about that with the Prime Minister. And we'll be talking about tariffs. We'll be talking about a lot of that, but that's for a little bit later on.
As the Prime Minister,
I want to just acknowledge our great ambassador. Is he doing a good job?
He's doing a good job.
Otherwise, I'll get him out of there so fast. You have
Thank you, Mr. President. Is it the White House's position that furloughed workers should be paid for their back pay?
I would say it depends on who we're talking about. I can tell you this, the Democrats have put a lot of people in great risk and jeopardy, but it really depends on who you're talking about. But for the most part,
ഡെമോക്രാറ്റ്സിനും ബൈഡനും കമല ഹാരിസിനും നല്ല കൊട്ട് കൊടുക്കുന്നുണ്ട്. അതിനിടയിൽ ഇനിയിപ്പോൾ ഇത് മുഴുവൻ കാണിക്കാൻ സമയമില്ല, ഇതിൻ്റെ എൻഡിലോട്ട് നമുക്ക് പോവാം. ഷിക്കാഗോ മേയർക്ക് നന്നായിട്ട് കൊടുക്കുന്നുണ്ട്. പുള്ളി സ്വത്തസിദ്ധമായ ശൈലി, പുള്ളിയുടെ മുഖത്തിന് എന്തെങ്കിലും കോടലുണ്ടോ, പുള്ളിക്ക് എന്തെങ്കിലും ഓർമ്മക്കുറവുണ്ടോ, പുള്ളിയുടെ കയ്യിൽ എന്തെങ്കിലും കുറിപ്പുണ്ടോ, പുള്ളിയുടെ സൈഡിൽ ഏതെങ്കിലും സെക്രട്ടറി നിൽപ്പുണ്ടോ, ആരോടെങ്കിലും ചൂടാവുന്നുണ്ടോ, ഇത്രയും കലപല കൂട്ടുന്ന ജേർണലിസ്റ്റിൻ്റെ അടുത്ത് പിണറായിയുടെ പോലെ ചൂടാകുന്നുണ്ടോ? എന്നാ സിമ്പിളായിട്ടാണ് വളരെ മനോഹരമായിട്ട് പുള്ളി അവിടെ ഇരുന്ന്, എനിക്ക് വേണം എത്ര മണിക്കൂറുകളാണ് ഇരുന്ന്. ഇനി നമ്മുടെ ഇന്ത്യക്കാർക്ക് അഭിമാനിക്കാം, നമ്മളുടെ അനിത ആനന്ദ്, കനേഡിയൻ വിദേശകാര്യമന്ത്രി അവിടെ ഇരിപ്പുണ്ട്. ഞാൻ കാണിക്കാം.
we're going to take care of our people. There are some people that really don't deserve to be taken care of, and we'll take care of them in a different way. Okay? Thank you.
കലപില കണ്ടോ?
In your opinion, why has Canada and the United States failed to reach an agreement up until now?
Mutual. And it's a very natural conflict, and it's something that we're working out. Yes.
Compromise this summer. Are you willing today to offer some compromise to Canada, maybe on steel, on aluminum?
Well, we made compromise, and we've made some compromise even on steel. But, we have the same basic authority and the same basic, this could be also a little bit of a conflict with other countries all over the world on steel, because we want to make our own steel. We don't want to bring steel in for the most part, but we will bring it in, and we do bring it in. We continue to bring it in from Canada, but there is a tariff to pay. And I think that would be a normal thing to say, but we've come a long way. I think, Howard, we can truly say, do you want to make a comment on that?
Well, I think the opportunity to work together, but as you said, there's
Yeah.
And the fear of also
വേണ്ടേ, നമ്മുടെ blue colour കോട്ടിലിരിക്കുന്നതാണ് നമ്മുടെ Anitha Anand.
I understand. And then Americans don't want to buy cars that are made in Canada. I mean, we have the same conflict. He's the worst president we've ever had, but they had less than 1 trillion in 4 years. We have more than 17 trillion in 8 months. 8 months. And I think that number is going to be 21, $22 trillion. There's never been anything like that in the history of the world for any country, not even close. If you did 1 trillion in a year, that's pretty good. We're going to do over 20. And it's coming in with AI.
എന്താ ട്രില്യൻ്റെ കണക്കുകളാണ് പറയുന്നത്.
It's coming in with auto plants. We're building auto plants, a lot of auto plants in the U.S.
കാറിന് തിരിച്ചു വന്നു കഴിഞ്ഞപ്പോൾ ഇവിടെ പിയർ പോളിയുടെ നല്ല കൊട്ട് കിട്ടിയിട്ടുണ്ട്.
It's coming in for a lot of reasons. It's coming in because of the fact and Chicago's a great city where there's a lot of crime. And if the governor can't do the job, we'll do the job. It's all very simple.
Chicago governor
They probably had 50 murders in Chicago over the last
50 murders.
5, 6, 7 months.
പുള്ളി പറയുന്നത് Chicago ഗവർണറിന് കഴിവില്ല, ഞങ്ങൾ federal government അവിടുത്തെ കാര്യങ്ങൾ നോക്കാമെന്നാണ് പറയുന്നത്.
Many people were shot. And then the governor gets up and he says, well, we can handle those people. They don't know what they're doing. If the mayor is New York, it's beautiful. Now we're in Memphis, and the same thing's out all those boats coming in. So it's, and now they don't stop mental institutions, drug dealers that came in from all over the place, and we don't have that anymore.
ഞാനിതിൻ്റെ അവസാനത്തോട്ട് പോവാം, നമ്മുടെ സമയം കഴിയാറായി. ഇത് അരമണിക്കൂർ നേരത്തെ പരിപാടിയാണ്, അരമണിക്കൂർ നേരത്തെ മീറ്റിംഗാണ്.
This country is becoming very.
അവസാനത്തെ ഇത് കണ്ടിട്ട് നമുക്ക് പിരിയാം.
The Prime Minister has done that's making it more difficult or easier to reach a deal?
No, I think he's a great prime minister. I mean, he could represent me anytime. I will tell you, I'm not saying that because no, he is a very strong, very good leader.
ഇത് cake,
He's a nice man, but he can be nasty. He can be very nasty. Maybe as nasty as anybody. How? I think Canada, let me put it this way. I can tell you this because I deal with lots of leaders all over the world. He is a world-class leader. He's a man that knows what he wants.
അടിപൊളി.
And I'm not surprised to see that he won the election and won it substantially. And I would think he's more popular now. He's a good man. He does a great job, but he's a tough negotiator.
So then what's holding things up? If he's a great man and you want to do a deal with Canada, why aren't you?
Because I want to be a great man too. Thank you very much. Thank you. That could have been
If you're thinking of selling your house, want to know how much more you could be getting by using this brand new way to sell?
പ്രിയ സുഹൃത്തുക്കളെ, ഞാനൊരു കാര്യം പറയട്ടെ.
The real
ട്രംപിനൊരു കുഴപ്പമില്ല, ആരോഗ്യ പ്രശ്നവുമില്ല. അതായത് ട്രംപും കാർണിയുമായിട്ടുള്ള മീറ്റിംഗ് ചിരിയുടെ മാലപ്പടക്കത്തോടു കൂടെ ആരംഭിച്ചു, ചിരിയുടെ മാലപ്പടക്കത്തിൽ അവസാനിച്ചു. എന്നാൽ കാനഡയ്ക്കിട്ടൊന്നും കിട്ടിയില്ല. കാർണിയോട് തിരിച്ചു വന്നു. ഇന്ന് മുതൽ ഇവിടുത്തെ പത്രപ്രവർത്തകരുടെ ചോദ്യങ്ങൾ തുടങ്ങി, അവിടെ പോയിട്ട് വല്ലതും കിട്ടിയോ? ഒന്നും കിട്ടിയില്ല. പക്ഷേ ഞങ്ങൾ വളരെ നല്ല റിലേഷൻഷിപ്പിലാണ്. സ്നേഹവും സമാധാനവും സന്തോഷമൊക്കെ ഞങ്ങൾ പങ്കുവെച്ചു. റെസ്പെക്റ്റോടുകൂടെ മടങ്ങി വന്നു. ഇനി നമ്മുടെ പാർലമെൻറ്റിൽ കാണാം. പ്രതിപക്ഷം സ്ട്രോങ് ആണെങ്കിൽ താൻ അവിടെ പോയിട്ട് എന്താ കിട്ടിയത്, വല്ല ഉണ്ടമ്പൊരി കിട്ടിയോ എന്നൊക്കെ ചോദിക്കും. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. മാവേലി തോട്ട്സ് ആൻഡ് ടോക്സിലേക്ക് സ്വാഗതം. Bye now.